നല്ല സിനിമകൾ ഓടുന്ന സിനിമകളൊക്കെ നിർമ്മാതാക്കൾക്ക് ലാഭം കിട്ടുന്നുണ്ട് തന്നെയാണ് വിശ്വസിക്കുന്നത് കാരണം ഞാനും ചില സിനിമകളുടെ നിർമ്മാണ പങ്കാളിയായിട്ടുള്ളതാണ് അപ്പൊ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആളാണ് പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റ് അത് എല്ലാം പ്ലാൻ ചെയ്ത പോലെ സംഭവിക്കണമെന്നില്ല ഇപ്പം സിനിമയുടെ കാര്യമാണെങ്കിലും ഈ ട്വൻ്റി ട്വൻ്റി പോലെയാണോ ഏത് നിമിഷവും പല കാരണങ്ങൾ കൊണ്ട് റിസൾട്ട് വേറെ രീതിയിൽ മാറ്റി മാറ്റിമറക്കപ്പെടാം അപ്പോൾ നമ്മൾ നമ്മുടെ മാക്സിമം ട്രൈ ഔട്ട് ചെയ്യുന്നു മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു പിന്നെ ഒരു ഒരു സിനിമ എന്ന് പറയുന്നത് ഒരുപാട് ഘടകങ്ങളിൽ ഡിപ്പെൻഡൻ്റ് ആണ് ചിലപ്പോൾ ഒരു മഴ വരുമ്പോൾ ആ ഒരു ദിവസം ഒരു ദിവസത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ അധികം ബാധിക്കപ്പെട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺ റീസൺസ് കൊണ്ടിപ്പം പരീക്ഷാ സമയമാണെങ്കിലും ചിലപ്പോൾ നമ്മൾ വിചാരിച്ചൊരു ഒരു ഒരു കളക്ഷൻ പോയിന്റ് കിട്ടിയില്ലാത്തവരെ പക്ഷെ അതെല്ലാം ഓവർകം ചെയ്യുന്ന രീതിയിലുള്ള വേറെ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഇൻകം കിട്ടുന്ന ഇൻകം ജനറേറ്റ് ചെയ്യുന്ന പല വേറെ ഏരിയാസുണ്ട് അപ്പം അതും കൂടെ ഹൈലൈറ്റ് ചെയ്ത് അതും കൂടെ നമ്മൾ മാക്സിമം എക്സ്പ്ലോട്ട് ചെയ്യാൻ നോക്കുക പക്ഷെ അൾട്ടിമേറ്റ്ലി നല്ല സിനിമ ക്വാളിറ്റി സിനിമ ആൾക്കാർ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന സിനിമ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരുന്നവർക്കും അത് ഗുണകരമാവും പിന്നെ അണ്സറി ആയിട്ടുള്ള ഇഷ്യൂസ് ബ്ലോപ്പ് ചെയ്യാതെ നമ്മൾ കുറച്ചും കൂടെ കായികപരമായിട്ട് സിനിമയെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഓരോരുത്തരും വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ടാവും സംഘടനാപരമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും പക്ഷേ അതെല്ലാം മാറ്റുന്ന രീതിയിൽ ഓഫീസറോൺ ഡ്യൂട്ടി നിങ്ങൾ ഓടിച്ചു കാണിച്ചാൽ ഇതൊക്കെ സോൾവ് ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഓഫീസറോൺ ഡ്യൂട്ടി നിങ്ങൾ തിയേറ്ററിൽ വിജയിപ്പിക്കേണ്ടത് നിങ്ങളുടെ കൂടെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു എനിവേസ് താങ്ക് യു കാരണം ഒരുപാട് സന്തോഷമുണ്ട് ഒരു ഏറ്റവും നല്ല രീതിയിൽ ഇത് നമ്മളേത ഏത് രീതിയിലാണോ പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത് ആ രീതിയിൽ സിനിമ കണക്റ്റഡ് ആകുന്നു എന്നറിയുന്നതിൽ ആ ഒരു ഫീഡ്ബാക്ക് തന്നതിന് ആ ഒരു അക്സെപ്റ്റൻസ് തന്നതിന് ഒരുപാട് നന്നായിരുന്നു